സുരേഷ് ഗോപി ചെയ്തു കൂട്ടുന്നതൊക്കെ പരിധി ലംഘിക്കുന്നതാണ്. വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിയ പൗരന്മാരെ പ്രജകളാക്കിക്കൊണ്ട് പന്ത് തട്ടുമ്പോൾ തട്ടുകയാണ് സുരേഷ് ഗോപിയും പരിവാരങ്ങളും. ഇന്ത്യയിലും ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിയുകയാണ്. ശബരിമല വിഷയത്തിൽ ഈ സർക്കാരും ദേവസ്വവും കോടതി കയറുന്ന ഒരു സമയമാണ്, അതും സ്വയം ശുദ്ധീകരിക്കാൻ. ഈ കയ്യിലും മടിയിലും കനമൊന്നുമില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് താനും തന്റെ പരിവാരങ്ങളും മക്കളുമൊക്കെ അഴിമതിയുടെ കറ പുരണ്ടവരായി മാറുന്ന റിപ്പോർട്ടുകളും വാർത്തകളുമാണ് ഓരോ ദിവസവും വരുന്നത്. അവിടെ പത്ത് വർഷം കേരളം ഭരിച്ച് റെക്കോർഡിട്ട മുഖ്യമന്ത്രിക്ക് തന്നെ മുഖ്യനാക്കിയ ജനങ്ങൾക്ക് മുന്നിൽ തന്നെ തെളിയിച്ചേ പറ്റൂ. അത്തരമൊരു സാഹചര്യത്തിലാണ് രാഷ്ട്രപതി ശബരിമലയിലേക്ക് കാലുകുത്തുന്നത്. എന്നാൽ അതിനിടയിൽ സുരേഷ് ഗോപി ഒരു കലുങ്ക് സംവാദം നടത്തുന്നുണ്ട്. അപേക്ഷ നൽകാനെത്തിയ ആളെ ബി ജെ പി പ്രവർത്തകർ പിടിച്ചുമാറ്റി. കോട്ടയം പള്ളിക്കത്തോട് പഞ്ചായത്തിൽ കലുങ്ക് സംഗമം കഴിഞ്ഞ് സുരേഷ് ഗോപി കാറിൽ മടങ്ങുമ്പോൾ ആയിരുന്നു സംഭവം. കാറിന് പിന്നാലെ ഓടി അപേക്ഷ നൽകാൻ ശ്രമിച്ച കല്ലാടം പൊയ്ക സ്വദേശി ഷാജിയാണ് ബി ജെ പി പ്രവർത്തകർ പിടിച്ചു മാറ്റിയത്. വാഹനത്തിനടുത്തേക്ക് ഓടിയെത്തിയ ഇദ്ദേഹം സുരേഷ് ഗോപി ഇരിക്കുന്ന സൈഡിലെ ഡോർ തട്ടുന്നുണ്ട്. ശേഷം വാഹനം നിർത്തി. ഇതിനിടെയാണ് പ്രവർത്തകർ ബലം പ്രയോഗിച്ച് ഇയാളെ പിന്തിരിപ്പിച്ചത്. സുരേഷ് ഗോപിയുടെ ജനസമ്പർക്ക പരിപാടിയായ കലുങ്ക് സംവാദത്തിൽ നേരത്തെയും നിരവധി പ്രശ്നങ്ങൾ ഉയർന്നിരുന്നു. തൃശൂരിലെ പരിപാടിയിൽ പരാതി നൽകാനെത്തിയ വയോധികന്റെ പരാതി സുരേഷ് ഗോപി സ്വീകരിക്കാതിരിക്കുകയും അതൊന്നും എം പിയുടെ ജോലിയല്ല, പോയി പഞ്ചായത്തിൽ പറയുക എന്ന് പറഞ്ഞതും ഏറെ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരിച്ചെടുക്കാൻ സഹായിക്കണമെന്ന ആവശ്യമായി എത്തിയ വയോധികയോട് മുഖ്യമന്ത്രിയെ സമീപിക്കൂ എന്നാണ് മറുപടി നൽകിയത്. ജനങ്ങളെ പ്രജകളെന്ന് വിളിച്ചതും വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. വരന്തരപ്പള്ളിയിൽ സുരേഷ് ഗോപിയുടെ കലുങ്ക് പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെ സജീവ ബി ജെ പി പ്രവർത്തകർ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരുന്നു. സുരേഷ് ഗോപിയുടെ പെരുമാറ്റത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചായിരുന്നു ഇവർ പാർട്ടി വിട്ടത്. എന്തായാലും ഇന്നത്തെ സംഭവത്തിന്റെ ഉള്ളുലയ്ക്കുന്ന വീഡിയോ ഒന്ന് കാണാം.
അവരോട് പറഞ്ഞല്ലോ അപേക്ഷ എഴുതി കൊടുക്കാം, പിന്നെ അവരെന്നാ
പുള്ളി ഇത് കൊടുക്കാൻ വേണ്ടി വന്നാ. പുള്ളി വണ്ടിയെ കയറി. അപ്പൊ.